ആർട്ട് ഓഫ് ലിവിംഗ് ആചാര്യൻ ശ്രീ ശ്രീ രവിശങ്കറിന്റെ അറുപത്തിയെട്ടാം ജന്മദിനാഘോഷം പതിമൂന്നിന് നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആർട്ട് ഓഫ് ലിവിംഗ് ജില്ലാ കേന്ദ്രമായ തോപ്പിൽക്കടവിലെ കൊല്ലം ആശ്രമം, പത്ത് ജ്ഞാനക്ഷേത്രങ്ങൾ, മുപ്പത് ആർട്ട് ഓഫ് ലിവിംഗ് സെന്ററുകൾ എന്നിവ കേന്ദ്രീകരിച്ചാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
എല്ലാ ജ്ഞാനക്ഷേത്രങ്ങളിലും സെന്ററുകളിലും രാവിലെ ഗുരുപൂജ, സത്സംഗ സമ്മേളനങ്ങൾ, സേവാ പദ്ധതികൾ, ശുചീകരണം, വൃക്ഷത്തൈ നടീലും വിതരണവും വിശിഷ്ട വ്യക്തികളെ ആദരിക്കൽ എന്നീ പരിപാടികൾ നടക്കും. കൊല്ലം ജില്ലാതലത്തിലുള്ള ആഘോഷം ആനന്ദവല്ലീശ്വരം തോപ്പിൽക്കടവ് ആശ്രമത്തിൽ വൈകിട്ട് നാല് മുപ്പതിന് ആരംഭിക്കും. ബ്രഹ്മചാരിമാർ, ഗുരുപൂജ പണ്ഡിറ്റുകൾ എന്നിവർ ചേർന്ന് നടത്തുന്ന സമൂഹ ഗുരുപൂജ, മഹാസത്സംഗ് എന്നിവയോടെ പരിപാടിക്ക് തുടക്കം കുറിക്കും. അഞ്ചു മണി മുതൽ എഴുകോൺ ശ്രീശ്രീ അക്കാദമി വിദ്യാർത്ഥികളും ആർട്ട് ഓഫ് ലിവിംഗ് സെന്ററുകളിലെ കലാപ്രതിഭകളും ചേർന്ന് അവതരിപ്പിക്കുന്ന കലാസന്ധ്യ. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം C R Mahesh M L A ഉദ്ഘാടനം ചെയ്യും. സ്വാമിജിമാർ, ബ്രഹ്മചാരിമാർ, പ്രമുഖ സംഘാടകർ തുടങ്ങിയവർ പങ്കെടുക്കും. ഒരു നിർധന യുവതിയുടെ വിവാഹം നടത്തുന്നതിനുള്ള സമ്മതപത്രം ജില്ലാ വനിതാ ശിശുക്ഷേമ വകുപ്പിന് കൈമാറും. എല്ലാ ആർട്ട് ഓഫ് സെന്ററുകളും സമർത്ഥരും നിർധനരുമായ ഓരോ കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവ് ഏറ്റെടുക്കുന്ന പദ്ധതിക്ക് ഇതോടൊപ്പം തുടക്കം കുറിക്കും. ഇരുപത്തഞ്ച് നിർധന വിദ്യാർത്ഥികൾക്കുള്ള പഠന സഹായ വിതരണവും ഇതോടൊപ്പം നടത്തും.
ലോകാരാധ്യനായ സദ്ഗുരു ശ്രീ ശ്രീ രവിശങ്കർജിയുടെ ജന്മദിനം നൂറ്റി എൺപത് രാജ്യങ്ങളിലാണ് നടക്കുന്നത്. ഇപ്പോൾ നൂറ്റി എൺപത് രാജ്യങ്ങളിൽ ആർട്ട് ഓഫ് ലിവിംഗ് സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി എല്ലാ വർഷവും നമ്മൾ കൊല്ലം കൊല്ലത്ത് നമുക്ക് പത്ത് ജ്ഞാനക്ഷേത്രങ്ങളുണ്ട്. അതുകൂടാതെ മുപ്പതോളം ആർട്ട് ഓഫ് ലിവിംഗ് സെന്ററുകളുണ്ട്. ഇതിന്റെയൊക്കെ ഒരു സ്ഥിരാകേന്ദ്രമായി കൊല്ലം തോപ്പിൽക്കടവിൽ ആർട്ട് ഓഫ് ലിവിംഗിന്റെ ആശ്രമമുണ്ട്. വിപുലമായ പരിപാടികളാണ് ഇപ്രാവശ്യവും നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. രണ്ട് രീതിയിലാണ് പരിപാടികൾ. രാവിലെ ഒരു സെഷനാണ്. അത് നമ്മുടെ ഈ പത്ത് ജ്ഞാനക്ഷേത്രങ്ങളിലും മുപ്പത് സെന്ററുകളിലുമായിട്ടാണ്. അവിടെ രാവിലെ നമ്മുടെ ഗുരുഭക്തരെ ഒത്തുചേരും. ഗുരുപൂജ, സത്സംഗ്, അതുപോലെ സമൂഹത്തിലെ സാമൂഹിക, സാംസ്കാരിക, ആധ്യാത്മിക മേഖലകളിലെ പ്രമുഖർ പങ്കെടുക്കുന്ന ഒരു സമ്മേളനമുണ്ടാകും. നിരവധി സേവന പ്രവർത്തനങ്ങൾ, അതിനകത്ത് ചിലപ്പോൾ ശുചീകരണമാകാം, അല്ലെങ്കിൽ രക്തദാനമാകാം, അല്ലെങ്കിൽ നിർധനരായിട്ടുള്ള ആൾക്കാർക്ക് കൈയയച്ച് സഹായിക്കുന്നതാകാം.
രാത്രി ഏഴ് മണി മുതൽ ആദർശ് ചിറ്റാർ അവതരിപ്പിക്കുന്ന നാടൻപാട്ടുകൾ എന്ന കലാപരിപാടി അരങ്ങേറും. ആഘോഷ പരിപാടിയുടെ ഭാഗമായി പ്രസാദ വിതരണം, അന്നദാനം എന്നിവ ഉണ്ടായിരിക്കും. കൊല്ലം ആശ്രമം ചെയർമാൻ എസ് തിലകൻ, ജില്ലാ secretary S Anil, Pradeep Mayyanad, media coordinator G Harikrishnan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.